സങ്കീർത്തനക്കാരൻ്റെ ഒരു ചിത്രീകരണം ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. 104-ാം സങ്കീർത്തനം എടുത്തേ, 25-ാമത്തെ വാക്യം എടുത്തേ. ഞാൻ ദൂതിന്റെ പ്രധാന ഭാഗത്തോട്ട് വരിക. 104-ാം സങ്കീർത്തനം 25-ാം വാക്യം.
വലിപ്പവും
സങ്കീർത്തനക്കാരൻ അവതരിപ്പിക്കുക, വലിപ്പവും വിസ്താരവുമുള്ള സമുദ്രം അതാ കിടക്കുന്നു, അതിൽ സഞ്ചരിക്കുന്ന ചെറിയതും വലിയതുമായ അസംഖ്യ ജന്തുക്കളും,
വിസ്താരവുമുള്ള സമുദ്രം അതാ കിടക്കുന്നു. അതിൽ സഞ്ചരിക്കുന്ന ചെറിയതും വലിയതുമായ അസംഖ്യ ജന്തുക്കളുണ്ട്. അതിൽ കപ്പലുകൾ ഓടുന്നു.
അതിൽ കപ്പലുകൾ ഓടുന്നു, അതിൽ കളിക്കാൻ നീ ഉണ്ടാക്കിയ ലിവ്യാഥാനുണ്ട്.
അതിൽ കളിക്കാൻ നീ ഉണ്ടാക്കിയ തക്ക സമയത്ത് തീൻ കിട്ടേണ്ടതിന്
തക്ക സമയത്ത് തീൻ കിട്ടേണ്ടതിന് ഇവയൊക്കെയും ആരെ കാത്തിരിക്കുന്നു?
ഇവയൊക്കെയും നിന്നെ കാത്തിരിക്കുന്നു.
ദൈവത്തെ കാത്തിരിക്കുന്നു.
ആമേൻ.
കണ്ടോ അവതരണം കണ്ടോ? വലിപ്പവും വിസ്താരവുമായ സമുദ്രം ദാ കിടക്കുന്നു, അതിനകത്ത് കപ്പലുകൾ ഓടുന്നു, ദൈവം കളിപ്പാനുണ്ടാക്കിയ ലിവ്യാഥാന്മാരുണ്ട്. ഇവയെല്ലാം തീൻ കിട്ടാൻ നിന്നെ കാത്തിരിക്കുന്നു. അടുത്തൂടെ കേട്ടോ വാക്യം.
നീ കൊടുക്കുന്നതിനെ അവ പെറുക്കുന്നു,
നീ കൊടുക്കുന്നവയെ അവ പറക്കുന്നു. ഇവിടെ ഒരു ദൂത് എനിക്ക് പറയാനുണ്ട്. തമ്പുരാൻ തരാൻ തയ്യാറാ, പറക്കാൻ നീയും തയ്യാറാ. നീ കൊടുക്കുന്നത് അവ പറക്കുന്നു. വൈര്
തൃക്കൈ തുറക്കുമ്പോൾ അവയ്ക്ക് നന്മ കൊണ്ട് തൃപ്തി വരുന്നു.
തൃക്കൈ തുറക്കുമ്പോൾ അവയ്ക്ക് നന്മ കൊണ്ട് തൃപ്തി വരുന്നു. ഇവിടെ ഒരു ദൂത് പറയാനുണ്ട്. മത്സ്യത്തിന് വേണ്ടി, തിമിംഗലത്തിന് വേണ്ടി തൃക്കൈ തുറക്കുമ്പം ലിവ്യാഥാന്റെ ആമിയെ ഈ ലിവ്യാഥാനിൽ അനുഗ്രഹങ്ങൾ നിറയുമെങ്കിൽ, അവയുടെ ആഗ്രഹങ്ങൾ നിറയുമെങ്കിൽ, പ്രാർത്ഥിക്കുന്ന നിന്നോടാ ദൂത്, നിനക്ക് വേണ്ടി ദൈവത്തിന് തൃക്കൈ തുറക്കട്ടെ. ഓ ഹല്ലേലൂയ. അപ്പൊ നമ്മൾ മാത്രമല്ല, എല്ലാം ദൈവത്തെ കാത്തിരിക്കുക. എത്ര പേരാമീൻ പറയാൻ പറ്റും? ഇന്ന് ഈ മെസ്സേജ് നടന്നുകൊണ്ടിരിക്കുമ്പം നിന്റെ കാത്തിരിപ്പിന് ഉടനെ മറുപടിയുണ്ട്. യെശയ്യാ പറയാ, കാത്തിരിക്കുന്നവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നൊരു ദൈവത്തെ പണ്ട് മുതൽ ആരും കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല എന്ന്. ആ വാക്യം ഒന്ന് വായിച്ചു കേൾപ്പിച്ച്.
നീയല്ലാതെ ഒരു ദൈവം തന്നെ കാത്തിരിക്കുന്നതിനു വേണ്ടി പ്രവർത്തിക്കുന്നത്
തന്നെ കാത്തിരിക്കുന്നവന് വേണ്ടി പ്രവർത്തിക്കുന്നത് പണ്ട് മുതൽ ആരും കേട്ടിട്ടില്ല, ഗ്രഹിച്ചിട്ടില്ല.
പണ്ട് മുതൽ ആരും കേട്ടിട്ടില്ല, ഗ്രഹിച്ചിട്ടില്ല, കണ്ണുകൊണ്ട് കണ്ടിട്ടുമില്ല.
കണ്ടോ, കേട്ടിട്ടില്ല, ഗ്രഹിച്ചിട്ടില്ല, കണ്ണുകൊണ്ട് കണ്ടിട്ടില്ല. നമുക്ക് വിശ്വസിക്കാൻ കുഴപ്പം എന്നാണെന്നറിയാവോ? നമ്മൾ എപ്പോഴും കോമൺ ആയിട്ട് പറയുന്നൊരു പദമാ, ദൈവം പ്രവർത്തിക്കുവടോ, നിന്റെ കാത്തിരിപ്പിന് ദൈവം മറുപടി തരുവടോ. അപ്പൊ നമ്മൾ പറയും, സ്തോത്രം. പണ്ട് ഗിദെയോൻ ചോദിച്ചു, സ്തോത്രം, നമ്മുടെ പിതാക്കന്മാര് പറഞ്ഞ അത്ഭുതം എവിടാ ഇപ്പൊ? സ്തോത്രം. ഞാൻ ഇന്ന് ഇവിടെ ഇരിക്കുന്ന ചിലരോട് ദൂത് പറയുക, ഒട്ടും ആശങ്ക വേണ്ട, നിന്റെ കാത്തിരിപ്പിന് ഉടനെ മറുപടി ദൈവത്തിൽ നിന്നുണ്ട്. എത്ര പേരാമീൻ പറയും? അടുത്തിരിക്കുന്ന ആളെ നോക്കിയേച്ച് പറ, കാത്തിരിപ്പിന് ഉടനെ മറുപടി ഉണ്ടെന്ന് പറ.
നിന്റെ വീട്ടിൽ വിടുതൽ നടക്കുമെന്ന കാത്തിരിപ്പ്. ഓ ഹല്ലേലൂയ. 14 വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ലാത്തൊരു ഫാമിലി. ആമേൻ, സ്തോത്രം. ഒരു യാത്രയിൽ എനിക്ക് പരിചയപ്പെടാനിടയായി. സ്തോത്രം. ശ്രദ്ധിക്കണം, അവര് 5 പേരായിരുന്നു യാത്ര ചെയ്യുന്നത്. ഭാര്യയെ, ഭർത്താവും, ദൈവത്തിന് സ്തോത്രം, അമ്മി ഭർത്താവിൻ്റെ അമ്മി അപ്പനും അമ്മയും. സ്തോത്രം. അമ്മി അങ്ങനെ അവര് 5 പേരാ യാത്ര ചെയ്യുന്നു. ഒരേ റോയിൽ 4 പേർക്കാ സീറ്റ്. അപ്പം അതിന് ഇടയ്ക്കത്തെ ഒരു സീറ്റ് എനിക്കായിപ്പോയി. അപ്പം അവരെന്നോട് ചോദിച്ചു, ദയവായിട്ട് ഞങ്ങൾ അമ്മി 4 പേരും ഒന്നിച്ചൊന്നിരിക്കട്ടെ, എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെ ഒന്ന് ഇരിക്കാമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അതിന് എന്നെ ഇരിക്കാമല്ലോ, നമുക്ക് എവിടെയെങ്കിലും ഇരുന്നാൽ മതിയല്ലോ. ഞാൻ അപ്പുറത്ത് കയറി. ഹസ്ബൻഡ് എനിക്ക് അദ്ദേഹത്തിൻ്റെ വിൻഡോ സീറ്റൊക്കെ തന്നു. ഫ്ലൈറ്റിൽ അവിടെ ഇരിക്കുക. ഏകദേശം മണിക്കൂറുകളൊരു യാത്രയുണ്ട്. യാത്രയെ ഞാൻ ഈ പുള്ളിയോട് ചോദിച്ചു, എവിടാ വീട്? കായംകുളത്താ വീട്. എന്തുകൊണ്ട് വിശേഷം? വിശേഷമൊക്കെ അവർ പറഞ്ഞു വന്നപ്പോൾ പറഞ്ഞു, ഞാൻ വിവാഹിതനായി 14 വർഷമായി, എനിക്ക് കുഞ്ഞുങ്ങളില്ല. ആ ദുഃഖം. ഇപ്പം ഞങ്ങൾ സ്തോത്രം ഹമി എൻ്റെ വൈഫിൻ്റെ ജ്യേഷ്ഠത്തിയുടെ കുഞ്ഞിൻ്റെ ഡെഡിക്കേഷൻ നടക്കുന്ന രാജ്യത്തോട്ട് അതിനുവേണ്ടി ഞങ്ങളെല്ലാം കൂടെ പോവാ. ഞങ്ങൾ ചാകാതെ ചത്താണ് ഈ ഫ്ലൈറ്റെ കയറിയത്. ഞാൻ ചോദിച്ചു, എന്നാ 14 വർഷമായിട്ട് ഞങ്ങൾക്ക് മക്കളില്ല. ഞാൻ പറഞ്ഞു, ഞാൻ ആ കൈക്ക് ഇങ്ങനെ പിടിച്ചിട്ട് പറഞ്ഞു, അതിനല്ലേ എൻ്റെ അടുക്ക നിങ്ങളെ കർത്താവ് കൊണ്ടിരുത്തിയേ. ഹല്ലേലൂയ. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, ഒട്ടും നിരാശപ്പെടണ്ട, അടുത്ത വർഷം ഈ സമയത്ത്. ഹോ, ആ പുള്ളിക്കാരൻ ആ ഫ്ലൈറ്റ് ഇരുന്ന് എൻ്റെ കൈക്ക് പിടിച്ചോണ്ട് ഹല്ലേലൂയ. ആ ഫ്ലൈറ്റ് ഇരുന്ന് എല്ലാവരും കേക്കത്തക്കൊണ്ട് ഒരു ഹല്ലേലൂയ. പക്ഷെ പുള്ളിക്ക് ഒരു ചമ്മലുമില്ലായിരുന്നു. ഭാര്യ ചോദിച്ചു, പുള്ളി കൈ കാണിക്ക, കൊച്ചുണ്ടാവുമെന്ന് പാസ്റ്റർ പറഞ്ഞെന്ന്. കണ്ട, മിണ്ടുന്നില്ല, മിണ്ടുന്നില്ല. ചുരുക്കി ഞാൻ പറയാ, ഹല്ലേലൂയ ജീസസ്. അവരെ പറഞ്ഞ് ധൈര്യപ്പെടുത്തിയൊക്കെ ഞാൻ വിട്ടു. ഒരു 3-4 വർഷം കഴിഞ്ഞ് അവരെന്നെ കാണാനൊരു ദിവസം വന്നു. വന്നിട്ട് എനിക്ക് കൈ തന്നേച്ച് പറഞ്ഞു, ദേ ഇവനെ ഒന്ന് കൈ നീട്ടി പിടിച്ചേ. ഞാൻ ആ കൊച്ചിൻ്റെ കയ്യെ പിടിച്ചു. എന്നാ എന്നോട് ആകാശത്തിരുന്ന് പറഞ്ഞതാ, ഞാൻ നിരാശയുടെ അടിത്തട്ടിലെത്തിയിട്ട് പിള്ളേരുണ്ടാകത്തില്ലെന്ന് പറഞ്ഞിരുന്നപ്പോൾ എന്നോട് പറഞ്ഞതാ, നിങ്ങൾ നോക്കി, ഞങ്ങൾക്ക് നടക്കത്തില്ലെന്ന് പറയാൻ എൻ്റെ നാവ് വഴങ്ങത്തില്ല.
ബ്രദറെ, തകർന്നു പോകുമെന്ന് പറയാൻ എൻ്റെ നാക്ക് വഴങ്ങത്തില്ല. കാര്യം ഞാൻ അങ്ങനെ ട്രെയിൻഡ് ആയിട്ടില്ല. എനിക്ക് പറയാനുള്ളത് നീ തകരത്തില്ല. ലോകം മുഴുവൻ തകരുമെന്ന് പറഞ്ഞാലും നീ തകരത്തില്ല. നിന്റെ കാത്തിരിക്കുന്നവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നൊരു ദൈവത്തെ ഇതിനു മുമ്പ് ആരും കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല, അനുഭവിച്ചിട്ടില്ല. പ്രവാചകൻ പറയുക, എന്നാ നീ അനുഭവിക്കാൻ പോവുക. കാത്തിരിക്കുന്ന നിനക്കു വേണ്ടി ഒരു ദൈവത്തിന്റെ പ്രവൃത്തി ഉടനെ ഉണ്ട്. എത്ര പേരാമീൻ പറയാൻ പോവാ? ഒരു വീട്ടിലൊക്കെ നമ്മൾ ചെന്നാൽ ചില കടമുള്ള ആൾക്കാരൊക്കെ നമ്മുടെ അടുക്കൽ, ഞാനൊരിക്കൽ ഭയങ്കര കടമുള്ള ഒരാളുടെ വീട്ടിൽ പോയി. അത് കുറേ വർഷം പറയില്ല കേട്ടോ. അവരുടെ വീട്ടിൽ ചെന്നപ്പോൾ അവർ പറയുക, പാസ്റ്ററേ, പാല് വാങ്ങിക്കാൻ പോലും പൈസയില്ല. എന്തുവാ പാല്? വാങ്ങിക്കാൻ പോലും കാശില്ല. ഞാൻ പറഞ്ഞ അതിനെന്നാ, നമ്മളൊരു ഫാം അങ്ങ് തുടങ്ങുമല്ലയോ. എന്തുവാ നമ്മളൊരു സ്തോത്രം. അപ്പപ്പൊതി പിടിച്ചു വാങ്ങിച്ച കംപ്ലൈൻറ്റുമായിട്ട് യോസഫ് കർത്താവിൻ്റെ അടുക്കൽ ചെന്നപ്പോൾ കർത്താവ് പറഞ്ഞു, അതിനെന്നാ ഒരു രാജ്യത്തിൻ്റെ അപ്പത്തിൻ്റെ താക്കോലങ്ങ് തരുമല്ലയോ. കണ്ട, മിണ്ടുന്നില്ല. ഉടുപ്പൂരിയ കംപ്ലൈൻറ്റുമായിട്ട് ദൈവത്തിൻ്റെ കർത്താവെ ചേട്ടന്മാർ ഉടുപ്പൂരി. ദൈവം പറഞ്ഞ് പേടിക്കണ്ട, ആരും ഊരാത്ത രാജവസ്ത്രം അങ്ങ് തരുമല്ലയോ. ഒരാമയും വരുന്നില്ല. ഞാൻ ഇന്ന് ഇവിടെ ഇരിക്കുന്ന ചിലരോട് ദൂത് പറയുക, ആമീൻ, നിന്നെ സമാധാനിപ്പിക്കാനും നിന്നെ ആശ്വസിപ്പിക്കാനും നിന്നെ ധൈര്യപ്പെടുത്താനുമാ ദൈവം ഞങ്ങളെ വിളിച്ചേക്കുന്നേ. ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാട്ടെ. ഞാൻ ചുരുക്കി അങ്ങോട്ട് പറയാം. ദൈവത്തിന് സ്തോത്രം. ആ മനുഷ്യൻ ഭയങ്കര കടബാധ്യത കയറിയിട്ട് എന്നെ പറയാ, ഒരു പാക്കറ്റ് പാല് വാങ്ങിക്കാൻ പോലും. ഞാൻ പറഞ്ഞു, നമ്മളൊരു ഫാം അങ്ങ് തുടങ്ങുമല്ലയോ. അമ്മി അത് പറഞ്ഞപ്പോൾ അവരുടെ മുഖത്ത് ഒരു ഭാവഭേദവും ഇല്ല. ഞാൻ പറഞ്ഞു, നമ്മളൊരു ഫാം അങ്ങ് മിണ്ടുന്നില്ല. ഹല്ലേലൂയ. ചുരുക്കി അങ്ങ് പറയാം. സ്തോത്രം. കുറേ നാൾ കഴിഞ്ഞ് പുള്ളിയെ കർത്താവ് അങ്ങ് അനുഗ്രഹിച്ചു. അപ്പൊ പുള്ളി പറഞ്ഞു, അനിപ്പാസ്റ്റർ പാഴുവാക്ക് പോലെ പറഞ്ഞെന്ന് ഞങ്ങൾക്ക് തോന്നിയാലും പുള്ളി കുറേ സ്ഥലം വാങ്ങിച്ചപ്പം അതിൻ്റെ സൈഡിലൊരു ചെറിയ ഫാമൂടെ ഉണ്ടാക്കി. അതിനകത്ത് ധാരാളം പശുക്കളെ വളർത്തുകയും സ്തോത്രം പാല് കൊടുക്കുകയൊക്കെ ചെയ്യുന്നൊരു പരിപാടി ഉണ്ടായി. അദ്ദേഹം എന്നോട് ഒരിക്കൽ പറഞ്ഞു, പാസ്റ്ററെ, പാഴ്വാക്കെന്ന് ഞങ്ങൾക്ക് തോന്നിയാലും ഞങ്ങൾ അതും അങ്ങ് വിശ്വസിച്ചു. ഞാൻ നിങ്ങളോട് ദൈവത്തിൻ്റെ ദൂത് പറയുക, നിങ്ങൾ ശ്രദ്ധിച്ചേ, നിങ്ങളുടെ വീടിനകത്തൊരു ദൈവപ്രവൃത്തിയുണ്ട്. ഒരു സാധ്യതയുമില്ല, പക്ഷെ ദൈവം പ്രവർത്തിക്കും. നിന്റെ കുടുംബത്തിൽ നടക്കാൻ പോകുന്ന ദൈവപ്രവൃത്തിക്ക് മുമ്പിൽ ഒരു മനുഷ്യന്റെ കരവുമില്ല. എത്ര പേർക്ക് വിശ്വസിക്കാൻ പറ്റും? നിന്റെ കൂടാരത്തിനകത്ത് ദൈവം അഴിച്ചുവിടുന്ന ദൈവപ്രവൃത്തിയുടെ മുമ്പിൽ അദൃശ്യനായ ദൈവത്തിന്റെ കരം മാത്രമായിരിക്കും. വിശ്വാസമുണ്ടോ ദൈവം പ്രവർത്തിക്കാൻ പോവാ? എത്ര പേര് ആമീൻ പറയാൻ പറ്റും? ആമീൻ. അടുത്തിരിക്കുന്ന ആളെ നോക്കി വെച്ചോടാ, ദൈവം പ്രവർത്തിക്കാൻ പോവാന്ന് പറ.
ഈ കാത്തിരിക്കുന്നവർക്കൊരു വലിയ പ്രത്യേകതയൂടുണ്ട്. അത് യെശയ്യാവാ പ്രവചിച്ച് കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. എന്തുവാ? ഈ കാത്തിരിക്കുന്നവർക്ക് ഭയങ്കര ശക്തിയാ. അവർ എല്ലാം നെഗറ്റീവ് എനർജി വരും, നടക്കത്തില്ല നടക്കത്തില്ലെന്ന് എല്ലാവരും പറയുമ്പോൾ ആൾക്കാർ പറയും അങ്ങനൊന്നും അല്ല, എല്ലാം നടക്കും. വേണ്ട, മിണ്ടുന്നില്ല. നല്ലൊരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. നിങ്ങൾക്കറിയാം, ചില കേസൊക്കെ ഞാൻ ഒരിക്കലും ഒരു രോഗിയെ കാണാനായിട്ട് ഒരു ആശുപത്രി പോകേണ്ടതായിട്ട് വന്നു. രോഗിയെ കാണാനായിട്ട് ആശുപത്രി. അപ്പൊ ഇദ്ദേഹത്തെ ചികിത്സിക്കുന്ന ഡോക്ടറെ എനിക്ക് പരിചയമുണ്ട്. ഞാൻ നടന്നു പോയ വഴിക്ക് ആ ഡോക്ടറെ കണ്ടു. അപ്പൊ ഡോക്ടറെ കണ്ടപ്പം ഡോക്ടർ, ഞാൻ ചോദിച്ചു, ഡോക്ടർ ചോദിച്ചു, എന്നാ പാസ്റ്റർ ഇവിടെ? ഞാൻ പറഞ്ഞു, ഡോക്ടറെ വേണ്ട ആ റൂമിൽ കിടക്കുന്ന ആ എൻ്റെ പേഷ്യൻ്റാ. ഞാൻ ചോദിച്ചു, ഡോക്ടറെ എങ്ങനെയുണ്ട്? ഒരു രക്ഷയില്ല. എന്തോ ആള് പോവും, ആള് പോവും. ഞാൻ പുള്ളിയെ കാണാൻ ചെന്നപ്പം പുള്ളിക്കാരനെ എന്നോട് പറയുക, പാസ്റ്റേ പെട്ടെന്ന് പോകല്ലേ കേട്ടോ, നമുക്ക് പ്രാർത്ഥിക്കണം. പുള്ളി ലാപ്പ് തുറന്നു. പുള്ളി ഒരു ബിൽഡിങ് വെക്കുക, ഒരു ചെറിയ ഷോപ്പിംഗ് മാൾ പോലെ. പുള്ളി പറയാ, പാസ്റ്റേ, പാസ്റ്റർ പ്രാർത്ഥിക്കണം, നമുക്ക് രണ്ടു പേർക്കും കൂടെ പോയി വേണം ഈ ഷോപ്പിംഗ് മാൾ ഓപ്പൺ ചെയ്യാൻ. ഉണ്ടോ? ഡോക്ടർ പറഞ്ഞു ഒന്നും